ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഫോർട്ടി സൈസിൻ്റെ പ്ലീറ്റഡ് നൈറ്റി അല്ലെങ്കിൽ ത്രീ പീസ് നൈറ്റി എന്നൊക്കെ പറയുന്ന നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷോൾഡറിൻ്റെ ലെങ്ത്ത് ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആ ഏഴര ഇഞ്ച് തന്നെ താഴേക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മുകളിലെ ഏഴര ഇഞ്ച് തന്നെ താഴെയും കണ്ടോ, അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇനി നമുക്ക് എത്രയാണോ അളവ് വേണ്ടത്, ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഫോർട്ടി സൈസാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഫോർട്ടിയിൽ നിന്ന് നാലിഞ്ച് മൈനസ് ചെയ്തിട്ടുള്ളതാണ് ഇവിടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഒമ്പത് ഇഞ്ചാണ് കേട്ടോ അപ്പോൾ ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ആ ഒമ്പത് ഇഞ്ച് ഇപ്പോൾ മാർക്ക് ചെയ്തല്ലോ, ഒന്ന് അതിലേക്കായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. യോക്കിൻ്റെ ലെങ്ത്ത് പത്തിഞ്ചാണ്. ഫോർട്ടി സൈസിനൊക്കെ പത്തിഞ്ച് ധാരാളം മതിയാവും. അതിലേക്ക് ഒന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുക. ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഒന്ന് വരച്ചു കൊടുക്കുക. ഇവിടെ കണ്ടോ അര ഇഞ്ചുള്ളൂ കേട്ടോ താഴേക്ക്. നെക്കിൻ്റെ അകലം മൂന്നിഞ്ചും ഫ്രണ്ടിലെ നെക്കിൻ്റെ അകലം ഒരു ആറ് ഇഞ്ച് സാധാരണ അളവാണ് കേട്ടോ. ഫ്രണ്ട് നെക്കിന് ആറ് ഇഞ്ചും ബാക്ക് നെക്കിന് മൂന്നിഞ്ചും ലെങ്ത്തിൽ മാർക്ക് ചെയ്യുക. ഇനി ആ നെക്കിൻ്റെ ഒക്കെ ഒന്ന് ഷേപ്പുകൾ വരച്ചു കൊടുക്കുക. ബാക്കിൽ നമ്മൾ യു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ഫ്രണ്ടിൽ നമുക്ക് ആ ത്രീ പീസാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരര ഇഞ്ച് അകലാണ് കേട്ടോ അവിടെ നിന്ന് വരുന്നത്. ഇനി ഇത് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് നോക്കാം. ഒരു ആറ് ഇഞ്ചാണ് വരുന്നത് കണ്ടോ. ആ കട്ടിങ്ങിന് വരണ ഭാഗത്ത് ഒരു ആറ് ഇഞ്ചാണ്. അവിടെ നിന്നാണ് വെച്ച് നോക്കണമെങ്കിൽ ഒരു നാലിഞ്ച് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായി വരച്ചെടുത്തതാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് അളന്ന് കാട്ടി തരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ബാക്ക് ഫ്രണ്ട് യോക്കിൻ്റെ ഭാഗവും ബാക്ക് ഒരുമിച്ച് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ബാക്ക് നെക്കിൻ്റെ ഭാഗം ഇതേ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമുക്കത് ബാക്കിൽ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് കട്ട് ചെയ്യാനായിട്ട് എടുക്കാൻ പറ്റും. ആ ഷോൾഡറിൻ്റെ ഭാഗം ആ ജോയിൻറ്റ് വിടിയിക്കുക. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് ത്രീ പീസാക്കി കളയരുത്. അങ്ങനെ പലപ്പോഴും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളോ. ഞാനത് ഒരുമിച്ച് തന്നെ വെച്ചിട്ടാണ് എപ്പോഴും കട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അതാ പ്രത്യേകം ഞാൻ പറഞ്ഞത്. ഇനി സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രയാണോ സ്ലീവ് റൗണ്ട് വേണ്ടത് അത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. നീളം കൈനീളം ഞാൻ പരമാവധി കിട്ടണ നീളം തന്നെ എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ നീളം എന്ന് വെച്ചാൽ അതിൽ മാർക്ക് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം വരുന്നത് ഒരു എട്ട് ഇഞ്ചാണല്ലോ വരുന്നത്. പിന്നെ നമുക്കിനി താഴേക്കും കൂടെ വേണ്ടി വരും. നമ്മൾ സ്കർട്ട് പാർട്ടിൽ കൂടെ കുറച്ച് കട്ട് ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലൊരു പത്തിഞ്ചോളം താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എത്രയാണോ നമ്മൾ മുകളിൽ മുകളിൽ മാർക്ക് ചെയ്തിട്ടുള്ളത് അത് തന്നെ നമ്മൾ ആ നീളം മാർക്ക് ചെയ്തിട്ട് ഒരു നാലിഞ്ച് കേട്ടോ, നാലോ മൂന്നരയോ അത് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. അതൊന്നും കുഴപ്പമില്ല. നൈറ്റിയിൽ അങ്ങനത്തെ ഒരു വ്യത്യാസമൊന്നും വരില്ല. ഇനി സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളോ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചോളാം കേട്ടോ. അതിനുള്ള മറുപടിയായിട്ട് ഒന്നുകിൽ അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ സ്കേർട്ട് പാർട്ടിൽ ഇതുപോലെ എളുപ്പത്തിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു രണ്ട് ഇഞ്ചിൻ്റെ ബോക്സായിട്ട് വരയ്ക്കും. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഒരു മൂന്ന് മൂന്നര ഇഞ്ചോളമൊക്കെ നമുക്ക് ആ ഷേപ്പ് ചെയ്ത് കർവ് വരച്ചിട്ടില്ലേ, കർവ് ചെയ്ത് അത് നമുക്ക് കിട്ടും. ഇനി അതല്പം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അതിനനുസരിച്ച് നൈറ്റിയുടെ വലിപ്പം കൂടി കിട്ടുള്ളൂ നമുക്ക് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നും വരില്ല. നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, കമൻസിലൂടെ ചോദിച്ചോ. മറുപടിയായിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് വേറൊരു കട്ടിങ് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് ഡൗട്ടെങ്കിൽ ആ സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടായിട്ടൊക്കെ വരാട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ അവിടെ ഒരു ചെറിയൊരു പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് കുറച്ചുകൂടി വേണമെങ്കിൽ ഇപ്പുറത്തേക്ക് നീളം നീളം കൂട്ടിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Thank you.